ഒരു എ I chat bot പുറത്തിറക്കി അമേരിക്കൻ ടെക് ഭീമന്മാരെ ആകെ വിറപ്പിച്ചിരിക്കുകയാണ് ചൈന. ഡീപ് സീക്ക് എന്ന പേര് ഇതിനകം നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ കേട്ടോളൂ. ചൈനയിൽ നിന്നെത്തിയ ഡീപ് സീക്ക് എന്ന ചാറ്റ് ബോട്ട് അക്ഷരാർത്ഥത്തിൽ വലിയൊരു കോളിളക്കമാണ് അമേരിക്കൻ ആധിപത്യത്തിലുള്ള ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ സൃഷ്ടിച്ചത്. പല പുതിയ സാങ്കേതിക വിദ്യകളും വരുമ്പോഴുള്ള ആദ്യ കൗതുകത്തിൽ നിന്നല്ല ഡീപ് സീക്ക് ഇത്രയേറെ ചർച്ചയായത്. ഇന്ന് ഈ രംഗത്ത് മുന്നിലുള്ള ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയെയും ഗൂഗിളിന്റെ ജെമിനായി, ക്ലോഡ് എ ഐ പോലുള്ള മറ്റ് ചാറ്റ് ബോട്ടുകളെയും സ്വന്തം കഴിവുകൊണ്ട് തന്നെ വെല്ലുവിളിക്കുകയാണ് ഡീപ് സീക്ക്. എന്താണ് ഡീപ് സീക്ക്? ചൈനയിലെ ഹാങ്ജോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന DeepSeek AI എന്ന സ്റ്റാർട്ടപ്പാണ് ഡീപ് സീക്ക് ചാറ്റ് ബോട്ടിന്റെ സ്രഷ്ടാക്കൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലിയാങ് വെൻഫെങ് എന്ന സംരംഭകനാണ് ഡീപ് സീക്ക് എ ഐക്ക് തുടക്കമിട്ടത്. Chat G P T, Gemini A I, Meta A I പോലെയുള്ള എ ഐ ചാറ്റ് ബോട്ടുകൾക്ക് സമാനമാണ് ഡീപ് സീക്കും. കമ്പനിയുടെ ഏറ്റവും പുതിയ DeepSeek V three, DeepSeek R one A I മോഡലുകളാണ് ഡീപ് സീക്ക് ചാറ്റ് ബോട്ടിന്റെ മസ്തിഷ്കമായി പ്രവർത്തിക്കുന്നത്. സാധാരണ ഭാഷാപരമായ പൊതു ആവശ്യങ്ങൾക്കുള്ള എ ഐ മോഡലാണ് ഡീപ് സീക്ക് വി ത്രീ. എന്നാൽ കൂടുതൽ വിചിന്തനശേഷി ആവശ്യമായ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിവുള്ള മോഡലാണ് ഡീപ് സീക്ക് ആർ വൺ. ഇവ രണ്ടും ഓപ്പൺ സോഴ്സ് എ ഐ മോഡലുകളാണ്. ഓപ്പൺ സോഴ്സ് മോഡലുകളായതിനാൽ തന്നെ ഡീപ് സീക്കിന്റെ സോഴ്സ് കോഡ് കൂടുതൽ സുതാര്യമായിരിക്കും. ആഗോളതലത്തിലുള്ള ഓപ്പൺ സോഴ്സ് കമ്മ്യൂണിറ്റിയുടെ നിരന്തര നിരീക്ഷണം നടക്കുന്നതിനാൽ ഇത് വിശ്വാസ്യതയും സുരക്ഷയും വർദ്ധിപ്പിക്കും. ലോകത്തെമ്പാടുമുള്ള ഡെവലപ്പർമാർക്ക് അവരുടെ ആവശ്യങ്ങൾക്കായി ഈ ഓപ്പൺ സോഴ്സ് എ ഐ മോഡലുകളെ പരിഷ്കരിക്കാനാവും. ഒപ്പം സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തി പ്രത്യേകം ചാറ്റ് ബോട്ടുകളും എ ഐ ഫീച്ചറുകളും അവർക്ക് നിർമ്മിക്കാനാകും. നിലവിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ടെക്സ്റ്റായുള്ള മറുപടിയാണ് ഡീപ് സീക്ക് നൽകുന്നത്. ചാറ്റ് ജി പി ടിയെ പോലെ ചിത്രങ്ങളും ഫയലുകളും തിരിച്ചറിയാനും അതിന് ചിത്രങ്ങളായും ശബ്ദമായും മറ്റ് മീഡിയ ഫോർമാറ്റുകളിലും മറുപടി നൽകാനും ഡീപ് സീക്കിന് ആവില്ല. യു എസ് ചാറ്റ് ബോട്ടുകളേക്കാൾ മലയാള ഭാഷ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നുള്ളത് ഡീപ് സീക്കിന്റെ ഒരു വലിയ സവിശേഷതയാണ്. അത്യാധുനികമായ സൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന G P T, Gemini, Meta, Claude പോലെയുള്ള എ ഐ മോഡലുകൾക്കൊപ്പം നിൽക്കുന്ന പ്രകടനമാണ് പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഡീപ് സീക്ക് കാഴ്ചവെക്കുന്നത്. പരിമിതമായ കമ്പ്യൂട്ടിംഗ് ശേഷി മാത്രം ഇതിന് മതിയെന്നതും ഡീപ് സീക്കിനെ വേറിട്ടതാക്കുന്നു. നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മികച്ച രീതിയിൽ മറുപടി എഴുതി നൽകുന്നതിനും കോഡ് ജനറേറ്റ് ചെയ്യുന്നതിനും ഡീപ് സീക്ക് ചാറ്റ് ജി പി ടിയെ പോലുള്ള ചാറ്റ് ബോട്ടുകളോട് കിടപിടിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ചാറ്റ് ജി പി ടിയെ പോലെ വെബ് സെർച്ച് സൗകര്യവും ഇതിലുണ്ട്. ഇതുവഴി ഏറ്റവും പുതിയ വിവരങ്ങൾ ഡീപ് സീക്ക് വഴി അറിയാനാകും. യാതൊരു നിയന്ത്രണവും പരിധിയുമില്ലാതെ സൗജന്യമായി ഉപയോഗിക്കാനാകും എന്നതാണ് ഡീപ് സീക്കിന്റെ വലിയൊരു നേട്ടം.
ചാറ്റ് ജി പി ടി പോലെയുള്ള മറ്റ് ചാറ്റ് ബോട്ടുകളിൽ അത്യാധുനിക സൗകര്യങ്ങൾ പരിധിയില്ലാതെ ഉപയോഗിക്കാൻ പണം നൽകി സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടതുണ്ട്. ഡെവലപ്പർമാർക്ക് ഡീപ്സീക്കിൻ്റെ എ പി ഐ കുറഞ്ഞ ചിലവിൽ സ്വന്തമാക്കുകയും ചെയ്യാം. ചാറ്റ് ജി പി ടിയും മറ്റും നൽകുന്ന വിവിധ ഫീച്ചറുകൾ സൗജന്യമായി ഡീപ്സീക്കിൽ ലഭ്യമാണ് എന്നതിനുമപ്പുറം പല ജോലികളും യു എസ് ചാറ്റ് ബോട്ടുകളേക്കാൾ മികച്ച രീതിയിൽ ചെയ്യാനാകുന്നുണ്ട് എന്നത് ഡീപ്സീക്കിൻ്റെ ജനപ്രീതിയേറ്റി. മുമ്പ് ചൈനയിൽ മാത്രമേ ഡീപ്സീക്ക് കാര്യമായി അറിയപ്പെട്ടിരുന്നുള്ളൂ. എന്നാൽ ജനുവരി പത്തിന് ഡീപ്സീക്ക് വി ത്രീ എന്ന സൗജന്യ എ ഐ മോഡൽ അടിസ്ഥാനമാക്കിയുള്ള ചാറ്റ് ബോട്ട് പുറത്തിറങ്ങിയതോടെ കഥ മാറി. യു എസിൽ ഉൾപ്പെടെ ചൈനയ്ക്ക് പുറത്തുള്ള വിപണികളിൽ ഡീപ്സീക്ക് വലിയൊരു തരംഗമായി മാറി. യു എസിലും യു കെയിലും ചൈനയിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെട്ട സൗജന്യ ആപ്ലിക്കേഷനായി ഡീപ്സീക്ക് മാറി. ചാറ്റ് ജി പി ടിയെ മറികടന്നുകൊണ്ടായിരുന്നു ഈ നേട്ടം. യു എസിലെ എ ഐ വ്യവസായ രംഗം ഡീപ്സീക്കിന്റെ പ്രശസ്തിയിൽ ശരിക്കും വിറച്ചു. ഡീപ്സീക്കിനുണ്ടായ ഈ വളർച്ച എ ഐ മേഖലയിലെ ഓഹരി വിപണിയിൽ കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമുണ്ടാക്കി. എ ഐ രംഗത്തെ ശക്തരായ എൻവിഡിയയ്ക്ക് പോലും ആ നഷ്ടം നേരിടേണ്ടി വന്നു. ചാറ്റ് ജി പി ടിയുടെയും യു എസിൽ നിന്നുള്ള മറ്റ് എ ഐ മോഡലുകളുടെയും പ്രവർത്തനത്തിനും നിർമ്മാണത്തിനുമായി വൻ തുകയാണ് യു എസ് കമ്പനികൾ മുടക്കുന്നത്. എന്നാൽ വളരെ കുറഞ്ഞ ചിലവിലാണ് ഡീപ്സീക്ക് പുതിയ എ ഐ മോഡലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എ ഐ മോഡലുകൾക്ക് ശക്തി പകരുന്ന അത്യാധുനിക ചിപ്പുകൾ വാങ്ങുന്നതിൽ നിന്നും സ്വന്തമായി നിർമ്മിക്കുന്നതിൽ നിന്നും ചൈനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന യു എസിന്റെ വ്യാപാര നിയന്ത്രണങ്ങൾ നിലനിൽക്കെയാണ് പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് മികച്ചൊരു എ I chatbot നിർമ്മിക്കാൻ ഒരു ചൈനീസ് സ്റ്റാർട്ടപ്പിന് സാധിച്ചിരിക്കുന്നത്.